Hello my friends, welcome back to my channel. ഞാൻ Niyas E K. നമ്മൾ ഇന്ന് വന്നേക്കണത് ജസ്റ്റ് നമ്മുടെ വണ്ടിയുടെ ടയർ രണ്ടെണ്ണം മാറാനാട്ടോ. ബാക്കിലെ ടയർ രണ്ടെണ്ണം. അതായത് ഇനിയിപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ അത്യാവശ്യം ടയർ പിടുത്തം ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ടയർ ഏകദേശം തീർന്നുകൊണ്ടിരിക്കും, ഒരു 19% ആയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ടയർ മാറ്റാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ഇതേ ഫ്രണ്ടിൽ കിടക്കുന്ന സെയിം ടയർ തന്നെ, അത് വാണ്ടയുടെ ടയറാട്ടോ, 31 10 15. ആ സെയിം ടയർ തന്നെ രണ്ടെണ്ണം മേടിച്ചിട്ട് ബാക്കിലേക്ക് ഇടുക കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ്റെ ഷോപ്പിൽ നിന്നാട്ടോ. നമ്മളോട് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ചോദിക്കും, നമ്മൾ ഇവിടുന്ന് സാധനം മേടിച്ച് പാഴ്സൽ ചെയ്ത് വിടും കേട്ടോ. അതിൻ്റെ പരിപാടി. അപ്പോൾ ഇപ്പോൾ ദേ നമുക്ക് ടയർ, നമ്മുടെ ടയർ ദേ അവിടെ വന്നിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ടയർ നേരെ വണ്ടിയിലേക്ക് എടുത്ത് കയറ്റി തരണം. അതിന് വേണ്ടി വന്നാട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ ഓൾറെഡി വാണ്ടയുടെ ടയറാണ് കിടക്കുന്നത്, ബാക്കിലാണ് ലിങ്ലോങ് കിടക്കുന്നത്. ലിങ്ലോങ് ഇപ്പോൾ വരുന്നില്ല, ലിങ്ലോങ് ഇപ്പോൾ വന്നിട്ടുണ്ട്, അറ്റ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു പേരിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഞാൻ അന്ന് മേടിച്ച സമയത്ത് ഈ ലിങ്ലോങ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാണ്ടയുടെ ടയറാണ് മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സെയിം തന്നെ ഇപ്പോൾ ബാക്കിലും കൂടെ മേടിച്ചിടാൻ തീരുമാനിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ട് വന്നേക്കണേ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ടയർ ഓടിയിടുമ്പോഴത്തേനൊന്ന് വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പുതിയ ടയറൊക്കെ മേടിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർക്ക് പുതിയ ടയറിൻ്റെ പൈസ താങ്ങൂലെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സെക്കൻഡ് ഹാൻഡായിട്ട് ഈ ടയറുകൾ കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ത്രെഡ് ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഉണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ത്രെഡ് ഉണ്ട്. അതുകൊണ്ട് ഇതുണ്ട്. അതായത് 3 ടയർ നമ്മുടെ കയ്യിൽ ലിങ്ലോങ്ങിൻ്റെ 31 അത്രയുണ്ട് കേട്ടോ. ആരെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇവിടുന്ന് അയച്ച് പാഴ്സൽ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ഈ സെയിം ടയർ തന്നെ ബാക്കിലേക്ക് ഇടുവാണ്. 31 10 തന്നെ ബാക്കിലും വരും വാണ്ടയുടെ ടയർ. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് എന്തായാലും ഓഫ് റോഡൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ഇതിപ്പോൾ ഈ ടയർ കൂടുതൽ നമ്മൾ ഓടിയേക്കണ റോട്ടിൽ തന്നെയാണ്, കാരണം ഓഫ് റോഡൊന്നും അധികം പോയില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ ഇനിയിപ്പോൾ ഓഫ് റോഡിങ്ങിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയിപ്പം മഴക്കാലമാണ്, കട്ട ടയറിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നല്ല കട്ടയുണ്ട്, ഇനി ബാക്കിലും കൂടെ കട്ടയുണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട. നമ്മുടെ യാത്രകൾ അതുപോലെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ നൈസായിട്ട് ടയറും കൂടി മാറണതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം കൊണ്ട് ഗ്രീസൊക്കെ അടിച്ചായിരുന്നു, ഇനിയിപ്പോൾ കയ്യോടെ ടയറും മാറണം. എത്ര നാൾ നമുക്കിങ്ങനെ ഓടിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റൂല, കാരണം ഇപ്പം MVDമാരും വെഹിക്കിൾമാരൊക്കെ തകർത്ത് നടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിടത്തോളം കാലം ഓണം പോലെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കട്ടെ എന്ന് ഓർത്തോണ്ടാട്ടോ. നമ്മുടെ വണ്ടിയുടെ മേലത്തെ കാരിയർ ഊരിയ സമയത്ത് കാരിയർ ഫിറ്റ് ചെയ്തതിൻ്റെ ഇവിടെ ഒരു 2-3 ഹോളുണ്ടായിരുന്നു കേട്ടോ. ഈ സൈഡിലുണ്ടായിരുന്നു, അപ്പുറം ഉണ്ടായിരുന്നു. ആ ഹോള് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് റിഫ്ലക്ടർ ലൈറ്റുകൾ മേടിച്ച് ഫിറ്റ് ചെയ്തു കേട്ടോ. ബോറിംഗ് ഒന്നും ആയിട്ടില്ലല്ലോ എന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട്? പക്കാ ലോക്കലായോ അതോ ബോറിംഗ് ആയോ അതോ വലിയ കുഴപ്പമില്ലാണ്ടായോ, എങ്ങനെയാണെന്നുള്ള അഭിപ്രായം പറഞ്ഞു കേട്ടോ.
ഇതാണ് നമ്മുടെ പുത്തൻ ടയർ വാണ്ട. പക്ഷെ അതിൻ്റെ കട്ട എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പഴയതും കുഴപ്പമൊന്നുമില്ല, പഴയത് നല്ലതായിരുന്നു, ലിങ് ലോങ് എന്ന് പറഞ്ഞ ടയർ. പക്ഷെ നമ്മൾ ഫ്രണ്ടിൽ മേടിച്ചിട്ട് ആ നേരത്തെ ആ ടയർ കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ വാണ്ട മേടിച്ചിട്ടു. പക്ഷെ വാണ്ട ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ത്രെഡ് കാണാനൊരു പ്രത്യേക രസം കേട്ടോ. ശരിക്കും ഒരു ഓഫ് റോഡ് ലുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിലും അത് തന്നെ മതി എന്നൊരു തീരുമാനം വന്നിട്ട് അങ്ങനെ ബാക്കിലും നമ്മൾ വാണ്ടയുടെ ടയർ മേടിച്ചിട്ടു. ടയർ നിറയ്ക്കുമ്പോഴേക്കും പട്ടേന്ന് പറഞ്ഞൊരു അടി കേൾക്കും കേട്ടോ. അത് കേൾക്കുമ്പം എത്ര നോക്കിക്കൊണ്ടിരുന്നാലും ഞെട്ടിൽ നമ്മൾ ഞെട്ടു കേട്ടോ. എന്തായാലും വേണ്ടില്ല, പഴയ ടയർ ബാക്കിലേക്ക് ഇട്ടു, പഴയ സ്റ്റെപ്പിനെ എടുത്ത് അല്ല പഴയ ടയർ എടുത്ത് ബാക്കിൽ നമ്മൾ വെച്ചിട്ട് പുതിയ ടയർ ബാക്കിലേക്ക് ഇട്ടു. നല്ല രസമായിട്ടുണ്ട്.
നമ്മുടെ ബാക്കിലും വാണ്ടയുടെ ടയറാണ്.
ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ MVD കണ്ടാൽ പിടിക്കാവുന്ന രീതിയിലേ ഉള്ളൂ.
കാര്യങ്ങളൊക്കെ സെയിം തന്നെ കേട്ടോ, സെയിം പാറ്റേൺ തന്നെ.
നമ്മൾ ഈ പതുക്കെ
മറ്റേത് കുറച്ചുകൂടി, ഇത് കുറച്ച് ഓട്ടം കുറഞ്ഞത്, അതായത് പുത്തൻ പുതിയ ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
എൻ്റെ കയ്യിലാണെങ്കിൽ ജിംനിയുടെ അല്ല ജിപ്സിയുടെ ഡിസ്ക് ഇരിപ്പുണ്ട് കേട്ടോ.
രണ്ടും സെയിം തന്നെ കേട്ടോ.
ആ ജിപ്സിയുടെ ഡിസ്കയിലേക്ക് നമ്മുടെ ഈ ടയർ അതായത് ഈ ഡിസ്ക് എടുത്തിട്ടാൽ എങ്ങനെയുണ്ടെന്ന് ഇനിയിപ്പോൾ അടുത്ത ദിവസം ഒന്ന് പോയി നോക്കണം. കാരണം ചുമ്മാ എന്തിനാ ഇപ്പോൾ ഒരു മാസം 2 മാസത്തേക്ക് നല്ല ടൈറ്റായിട്ട് പിടുത്തവും ചെക്കിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം നമ്മളായിട്ടൊരു കാരണം ഉണ്ടാക്കണ്ടല്ലോ എന്നൊരു തോന്നൽ. പതുക്കെ ഇനിയിപ്പോൾ ആ ജിപ്സിയുടെ ഡിസ്കയിലേക്ക് നമ്മുടെ ഈ 31 10 ടയറും കൂടെ ഒന്ന് ഇട്ട് നോക്കണം, എങ്ങനെയുണ്ട് കാണാൻ, ഏത് രീതിയിലായിരിക്കും എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ദിവസം തന്നെ അതും ഒന്ന് പോയി നോക്കണ്ട്. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ വണ്ടിയുടെ ലുക്കിലൊക്കെ എന്താ വ്യത്യാസം വന്നതെന്നും കൂടെ നോക്കണം. നല്ലതാണെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന് വയ്ക്കാം, തൽക്കാലം ഇത് ഒരു വീട്ടിലും വയ്ക്കാം. എൻ്റെ ഈ ടൈറ്റും പിടുത്തവും ഒക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും മാറ്റുകയും ചെയ്യാലോ. എന്തായാലും പിടിക്കുമ്പം പിടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടടക്കാം. പക്ഷേങ്കിലും മുടക്കം പൈസ വേണം. ഒന്നാമത് ഇപ്പം നല്ല ടൈറ്റുള്ള സമയമാണ്. അപ്പോൾ എന്തായാലും ഇട്ടപ്പോൾ ഇട്ടു. ഇനിയിപ്പോൾ അടുത്ത ദിവസം മാന്യമായിട്ട് തന്നെ നമ്മുടെ ഡിസ്ക് മാറ്റി ജിപ്സിയുടെ ഡിസ്ക് ഇരിപ്പുണ്ട്, ആ ഡിസ്കിലേക്ക് ടയർ മാറ്റിയിട്ട് എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ ഉപയോഗിക്കാമെന്നൊരു തീരുമാനം ഇന്ന് ഞാനും യാസിനിപ്പിയും കൂടി ഇപ്പോൾ യാസിനിപ്പി പറഞ്ഞു കേട്ടോ. അതിൻ്റെ പേരിൽ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മൾ ഈ ടയർ ഇട്ട് രണ്ട് ഓഫ് റോഡ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം വന്നിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കും ഞാൻ മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ ഇട്ട് സെറ്റായിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ ഞായറാഴ്ച ആണോ എവിടെയെങ്കിലും കറങ്ങാൻ പോകണം, അത് തന്നെ കേട്ടോ. എന്തായാലും 4 ടയർ മാറിയപ്പോൾ സന്തോഷം, കാരണം മഴയൊക്കെ ആണല്ലോ. ഇനിയിപ്പോൾ അതിന് പൈസ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാടിലാണ്. ഇനി കൂട്ടുകാരനായതുകൊണ്ട് തൽക്കാലം പിന്നെ തന്നായെന്ന് പറഞ്ഞു കേട്ടോ. ആ ഒരു ഇയർ ഓഫിലപ്പോൾ മേടിച്ചിട്ടേക്കണേ. എന്നായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ടയറിന് പൈസ ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരിക്കും ഇനി അങ്ങോട്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, വേറെ ഒന്നുമില്ല, നമ്മുടെ വണ്ടിയുടെ ടയറൊന്ന് മാറ്റിയിട്ടു അത്ര മാത്രമേ ഉള്ളൂ. ചെറിയ കാര്യമുള്ളൂ എന്നറിയാം, എന്നാലും കാണിച്ചു തന്നല്ലോ. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ സെക്കൻഡ് ഹാൻഡ് ടയർ രണ്ടെണ്ണം, രണ്ട് മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണമായിട്ടോ ഇനി ഒരെണ്ണമായിട്ടോ കൊടുക്കണമെങ്കിലും കൊടുക്കാം, എന്നാ വേണമെങ്കിലും ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എന്തായാലും പറ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.